ഇത് കേട്ടിട്ട് കരയണോ ചിരിക്കണോ എന്ന് നിങ്ങൾ തന്നെ തീരുമാനിക്കുക.
ഏത് സംഭവത്തിലാ ഞങ്ങളുടെ വലിപ്പം മാത്രമല്ല, ഞങ്ങൾ സത്യമാണ് പറയുന്നത്, ശരിയാണ് പറയുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ജയിക്കുന്നത്. ഒരു കാര്യത്തിൽ വലിയ സന്തോഷമുണ്ട്, എന്താണെന്നറിയാമോ? സാബു എം ജേക്കബിന്റെ ആ പ്രസംഗം അങ്ങ് കേട്ട സാബു എം ജേക്കബിന്റെ ഉറ്റ അനുയായികൾ പോലും ഛേ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത്രയും വൃത്തികെട്ട, ഇത്രയും സംസ്കാരമില്ലാത്ത ഒരുത്തൻ ഈ കേരളീയനാണെന്ന് പറയാൻ നമുക്കെല്ലാം അപമാനാണ്. ഞാൻ ചുരുക്കുകയാണ്, ഇത് വെറുതെ പറയുന്നതല്ല, വെറുതെ പറയുന്നതല്ല. ഇന്ദിരാഗാന്ധിക്കും രാജീവ് ഗാന്ധിക്കും ഇല്ലാത്ത സെക്യൂരിറ്റി ഒന്നും ഏ മിസ്റ്റർ സാബു എം ജേക്കബേ നിങ്ങൾക്കില്ല. നീ അത് മനസ്സിലാക്കിയോ? ജനം തീരുമാനിച്ചാൽ ജനം തീരുമാനിച്ചാല് നിന്റെ ഈ വേഷം കെട്ടൊന്നും നടക്കില്ല. ഞങ്ങളെ കൊണ്ട് അങ്ങനെ തീരുമാനം എടുപ്പിക്കാതിരിക്കുന്നതാണ് മിസ്റ്റർ സാബു എം ജേക്കബ് നിനക്ക് നല്ലത്.
ഇവിടുത്തെ മന്ത്രിമാരെ നിലത്ത് കുത്താൻ കാലുകുത്താൻ
ഓരോരുത്തരും മാറി മാറി പ്രസംഗിക്കുന്നതാണ്
സമ്മതിക്കില്ല എന്നീ പ്രസ്ഥാനം പറഞ്ഞിട്ട് ഇവിടുത്തെ മന്ത്രിമാരെ നിലത്ത് കുത്താൻ കാലുകുത്താൻ സമ്മതിക്കില്ല എന്നീ പ്രസ്ഥാനം പറഞ്ഞിട്ട് നിലത്ത് കുത്താൻ നമ്മുടെ നാട്ടിൽ വരെ കുത്താൻ സാധിക്കാത്ത നിലയിൽ കൈകാര്യം ചെയ്യാൻ കെൽപ്പുള്ള സംഘടനയുടെ നേതാക്കന്മാരെയും അതിന്റെ മന്ത്രിമാരെയാണ് ആക്ഷേപിച്ചിരിക്കുന്നത്.
കേട്ടോ. ഗുണ്ടായിസത്തിന് ഞങ്ങൾ പേര് കേട്ടവരാണ്. ഞങ്ങൾ നിയമം കയ്യിലെടുക്കാൻ തുടങ്ങിയാൽ ഇവിടെ ആർക്കും പുറത്തിറങ്ങാൻ പറ്റില്ല. അങ്ങനെയാണ് ഞങ്ങൾ പാർട്ടി ഗ്രാമങ്ങൾ സൃഷ്ടിച്ചിരിക്കുന്നത്. ജനാധിപത്യം എന്ന് പറയുന്നത് ഞങ്ങളുടെ ആധിപത്യമാണെന്നാണ് ഈ നേതാവ് പറയുന്നത്. അതുകൊണ്ട് ഞങ്ങളോട് കളിക്കരുത്. രാഷ്ട്രീയ പാർട്ടിക്കാരെ പോലും കാല് കുത്തിക്കാൻ കുത്തിക്കുകയില്ല എന്ന് പറഞ്ഞിട്ട് നാട്ടിൽ പോലും വരുത്തിച്ചില്ല എന്ന് ഊരുവിലക്ക് നൽകാൻ കഴിവുള്ള പാർട്ടി ആണ് ഞങ്ങളുടേതെന്നാണ് ഭീഷണിയാണിത്. ഇത് കേരളമാണ്, പ്രബുദ്ധ കേരളം, സാംസ്കാരിക കേരളം
ഇരുപത്തൊന്ന് മന്ത്രിമാര് കക്കൂസുകളാണെന്ന് ആക്ഷേപിച്ചേക്കുന്നത്. കേരളത്തില് വരാൻ പോകുന്ന സമരം സാബുവിനെ ഉറപ്പായിട്ടും പ്രതീക്ഷിക്കാം. ഈ മണ്ണിൽ കൂടി കാലുകുത്തി നടക്കാൻ കേരളത്തിലെ ജനത സമ്മതിക്കുമെന്ന് കരുതണ്ട, സമ്മതിക്കില്ല എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് സംസ്കാരശൂന്യമായ പ്രവൃത്തി. ഞാൻ ചോദിക്കട്ടെ, പട്ടി പറ്റി കിടക്കുന്നു, പേപ്പട്ടിക്ക് ഭ്രാന്ത് കയറിയ എങ്ങനെ പ്രതികരിക്കും? ഇന്നലെ ആ ചാനലിന്റെ ചർച്ചയിൽ അവന്റെ മുഖം കണ്ടറിയാം, മുഖം വികൃതമായി പേപ്പട്ടിക്ക് ഭ്രാന്ത് പിടിച്ചതുപോലെ കല്ലിലും മരത്തിലും കടിച്ച് തൂങ്ങുന്ന നിലയിലേക്ക് സംസ്കാരശൂന്യമായി പെരുമാറിയ ആ പരനാറിയെ പറ്റി നമുക്ക് അങ്ങനെ
കേട്ടോ. ബിഷപ്പിനെ പണ്ട് ഇവരുടെ നേതാവ് വിളിച്ചു നികൃഷ്ടജീവി എന്ന് വിളിച്ചു. അതേപോലെ തന്നെ രാജാവ് എങ്ങനെയോ അങ്ങനെ തന്നെയാണ് പ്രജകളും ഉണ്ടാവുക. അണികൾക്കും അതേ സ്വഭാവം. നേതാവ് നികൃഷ്ടജീവി എന്ന് വിളിച്ചെങ്കിൽ ഇവിടെ പ്രയോഗിക്കുന്നത് കണ്ടോ, എത്രയോ നിന്ദ്യമായ വാക്കാണ്. നമ്മുടെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു കേട്ടില്ലേ, ക്യാരിങ് ഹെഡ് ഹൗസ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി എന്ന് ഓർക്കണം. പി എച്ച് ഡി, ഡോക്ടറേറ്റ്, പിന്നെ ഡിപ്പാർട്ട്മെൻ്റൽ ഹെഡ്, എന്തെല്ലാം ഉന്നത സ്ഥാനം വഹിച്ച വ്യക്തിയാണെന്ന് ഓർക്കണം. അതാണ് ഇവരുടെ ഈ സംസ്കാരം കണ്ടോ, പല തെറിയാ പറയുന്നത് പച്ചയ്ക്ക്.
അങ്ങനെ പറയാൻ കഴിയും. തൂങ്ങുന്ന നിലയിലേക്ക്.
സംസ്കാരശൂന്യമായി പെരുമാറിയ ആ പരനാരിയെ പറ്റി നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല. അദ്ദേഹത്തിനെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതാണ്. നമുക്ക് പൊതുസമൂഹത്തില് നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല. ഏതായാലും വരാൻ പോകുന്ന സമരം വലിയ ഉഗ്രമായ
കേട്ടോ, വിളിച്ച് ഉപയോഗിച്ച പദവും കേട്ടോ, പൊട്ടിക്കരയണോ ചിരിക്കണോ? ഈ മനുഷ്യനോടൊക്കെ സഹതാപമല്ലാതെ എന്താണ് നമുക്ക് ചെയ്യാൻ കഴിയുക?
അദ്ദേഹത്തിനെ അങ്ങനെ തന്നെ വിളിക്കേണ്ടതാണ്. നമുക്ക് പൊതുസമൂഹത്തില് നമ്മുടെ സംസ്കാരം അനുവദിക്കുന്നില്ല. ഏതായാലും വരാൻ പോകുന്ന സമരം വലിയ ഉഗ്രമായ സമരത്തിന് സാക്ഷ്യം വഹിക്കും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുന്നു. അഭിവാദ്യങ്ങൾ.
കിറ്റക്സിന്റെ M D Shri Sabu Jacob, Shri Sabu Jacob എന്ന് നമ്മൾ പറഞ്ഞ് ശീലിക്കണതുകൊണ്ട് പറഞ്ഞു പോണതാണ്, നടത്തിയ പ്രസംഗമാണ് ഇന്ന് കിഴക്കമ്പലത്തെ ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക് ഇതുപോലൊരു പ്രതികരണത്തിന് വഴിയൊരുക്കിയത്.
ഇനി ഇവിടെ ഈ യൂണിയൻ നേതാക്കൾ, സംഘടനാ നേതാക്കൾ സാബു എം ജേക്കബിൻ്റെ നേരെ ഇത്രത്തോളം രോഷാകുലരാകുവാനുള്ള കാരണം എന്താണെന്നറിയട്ടെ. സാബു എം ജേക്കബ് ചെയ്ത തെറ്റ് നമുക്കൊന്ന് കേൾക്കാം.
അൻപതിനായിരം രൂപ കടക്കാരനായി മാറി. എന്നാൽ നമ്മുടെ പിണു സഖാവ് എട്ട് വർഷം ഭരിച്ചു കഴിഞ്ഞപ്പോ കേരളത്തിന്റെ കടം ഒരു ലക്ഷത്തി അറുപത്തി എണ്ണായിരം കോടിയിൽ നിന്ന് അഞ്ച് ലക്ഷം കോടിയിലേക്ക് ഉയർന്നു. എട്ട് വർഷം കൊണ്ട് കടം മൂന്ന് ലക്ഷത്തി അൻപതിനായിരം കോടി അദ്ദേഹം കൂട്ടി. ഇന്ന് കേരളം മുന്നോട്ട് പോകുന്നത് ഒരു ദിവസം ഇരുന്നൂറ് കോടി രൂപ കടമെടുത്തുകൊണ്ടാണ്. ട്വന്റി ട്വന്റിക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ. പത്ത് വർഷം ട്വന്റി ട്വന്റി ഏൽപ്പിക്കട്ടെ ഈ ഭരണം. കേരളത്തിന്റെ ഭരണം ഏഴ് ലക്ഷം കോടി കടത്തിൽ നിന്ന് ആ കടം വീട്ടി പത്ത് വർഷം കൊണ്ട് ബാങ്കിൽ ഡെപ്പോസിറ്റ് ഇട്ട് തരാൻ ഞാന് ബാങ്കിൽ ഡെപ്പോസിറ്റ്.
അപ്പോൾ ഇതാണ് ശ്രീ സാബു എം ജേക്കബ് ചെയ്ത തെറ്റ്. ദിവസവും ഇരുന്നൂറ് കോടി കടം മേടിച്ചുകൊണ്ടും കടത്തിൽ നിന്ന് കടത്തിലേക്കും ആരോപണങ്ങളെല്ലാം കിരീടമായി കരുതുന്നൊരു കുടുംബമാണിന്ന് കേരളം ഭരിക്കുന്നത്. അവർക്കെതിരെ പ്രതികരിച്ചു എന്നുള്ളതാണ് സാബു ജേക്കബ് ചെയ്ത തെറ്റ്. ഞങ്ങളിങ്ങനെ ദിവസവും കഷ്ടപ്പെട്ട് ഒന്നും മിച്ചമില്ലാതെ കടം മേടിച്ച് ജീവിച്ചു കൊള്ളാം, ഞങ്ങളെ രക്ഷിക്കാൻ വരരുതേ, ഞങ്ങൾ പാർട്ടി ഗ്രാമങ്ങൾ സംരക്ഷിക്കട്ടെ, ഞങ്ങൾക്ക് നേതാക്കന്മാർക്ക് ജാതിയും മതവും പറഞ്ഞ് ജയിക്കാൻ ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ടാകട്ടെ, അതിനുവേണ്ടി ഞങ്ങൾ അധ്വാനിക്കാം, ഞങ്ങളെ തന്നെ ഹോമിക്കാം, ഞങ്ങൾ ചാവേറുകളാണ്, ഞങ്ങൾ പാർട്ടി അടിമകളാണ് എന്ന് വിളിച്ചു പറയുന്നൊരു സമൂഹത്തെയാണ് രക്ഷിക്കാൻ ഇറങ്ങിയിരിക്കുന്നത്. ഈ പാവപ്പെട്ട ജനങ്ങളെ ജാതിയുടെ മതത്തിൻ്റെ പേര് പറഞ്ഞ് വേർതിരിച്ച് നിർത്തിയിട്ട് ഇവരെന്ത് ചെയ്യും? അധികാരത്തെ ആസ്വദിക്കും. അതിനുശേഷം പറയും ആ ജാതിയോ മതമോ എങ്ങാനും പറഞ്ഞ കേസും കൊടുക്കും. എങ്ങനെയുണ്ടെന്ന് ഓർക്കണം. എന്നിട്ട് ഈ ജനങ്ങൾക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് ശ്രീ സാബു എം ജേക്കബ് അടിയന്തരമായി ചെയ്യേണ്ട വിഷയമെന്ന് പറയുന്നത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം അധികാരം നേടിയെടുക്കാൻ നോക്കുക. അധികാരമില്ലാത്തവനെ ഇവിടെയുള്ളവർ മാനിക്കുകയില്ല.
താങ്കൾ ഇപ്പോൾ ആയിരക്കണക്കിന് ആൾക്കാർക്ക് ജോലി കൊടുക്കുന്ന ഒരു ബിസിനസ്സിൻ്റെ ഉടമസ്ഥൻ കൂടിയാണ്. നമുക്കറിയാം, എം എ യൂസഫ് അലി സാർ, അദ്ദേഹം ഉത്തർപ്രദേശിൻ്റെ യോഗി യോഗി ആദിത്യനാഥും നരേന്ദ്രമോദിജിയുമൊക്കെയായി നല്ല ബന്ധമാണ്. അദ്ദേഹത്തിൻ്റെ പേരിൽ നമ്മളിൽ ആരും അദ്ദേഹത്തെ അതിൻ്റെ പേരിൽ കളിയാക്കാറില്ല. കാരണം അത് ബിസിനസ്സാണ് എന്ന് പറഞ്ഞതുപോലെ ശ്രീ സാബു എം ജേക്കബ് ബിസിനസ്സിൽ നിന്ന് രാഷ്ട്രീയത്തിലേക്ക് വരാൻ ശ്രമിക്കുന്നതെങ്കിൽ എത്രയും പെട്ടെന്ന് അധികാര കേന്ദ്രങ്ങളിൽ ഒരു കേന്ദ്രമന്ത്രിയാകുവാൻ, ഒരു സഹമന്ത്രിയെങ്കിലും ആകുവാനുള്ള വകുപ്പ് ആലോചിക്കുക, അതിനുവേണ്ട നടപടികളിലേക്ക് അടിയന്തരമായി നീങ്ങുക എന്നുള്ളതാണ്. കാരണം ഇവിടെ അല്ലാതെ നിങ്ങളെ നിലം തൊടാൻ സമ്മതിക്കുകയില്ല. ഇപ്പോൾ നിലവിൽ കേരളത്തിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഫാക്ടറി പോലും ഇവർ പൂട്ടിക്കും. അതിലേക്ക് എത്തിക്കുന്നതിന് മുൻപ് അതുവഴി ചിലപ്പോൾ ശ്രീ സാബു എം ജേക്കബിന് നഷ്ടമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നൂറുകണക്കിന് ആൾക്കാർ കഞ്ഞി കുടിച്ച് കിടന്ന് കഞ്ഞി കുടിച്ച് പോകുന്നതാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രായോഗിക രാഷ്ട്രീയം, കളവോ ചതിയോ വഞ്ചനയോ മതമോ ജാതിയോ ഒന്നും ശ്രീ സാബി സാബു എം ജേക്കബ് ഉപയോഗിക്കണമെന്ന് പറയുന്നില്ല. അങ്ങ് പ്രായോഗികമായി ചിന്തിക്കാൻ തയ്യാറാകണം. എന്നിട്ട് അധികാരമുണ്ടെങ്കിലേ സേവിക്കാൻ പറ്റുള്ളൂ. അധികാരമുള്ളവനെ ഇവിടുത്തെ ജനവും മാനിക്കുകയുള്ളൂ. അതിലേക്ക് വേണ്ട ചുവടുവെപ്പുകൾ അങ്ങയുടെ സുഹൃത്തുക്കളുമായി ആലോചിച്ച് എത്രയും പെട്ടെന്ന് മുമ്പോട്ട് വെക്കുകയും കേരളത്തിലെ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ജയിക്കാൻ സാധ്യതയുള്ള മണ്ഡലങ്ങൾ തെരഞ്ഞെടുത്ത് പൊതുസമ്മതരായ വ്യക്തികളെ ട്വൻ്റി ട്വൻ്റിയുടെ ബാനറിൽ മത്സരിപ്പിക്കാൻ ആവശ്യം തെരഞ്ഞെടുക്കപ്പെട്ട മണ്ഡലങ്ങളിൽ മത്സരിക്കാൻ തയ്യാറാവുകയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കുമ്പോൾ സഹകരണത്തിൻ്റെ കൈനീട്ടിത്തരുന്ന ഏത് പാർട്ടിയോടാണെങ്കിലും സഹകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോയി അധികാരം എങ്ങനെയെങ്കിലും എങ്ങനെയെങ്കിലും എന്ന് പറഞ്ഞാൽ വളഞ്ഞ വഴികളിലൂടെയല്ല, നേരായ മാർ ജനാധിപത്യ മാർഗത്തിലൂടെ മാർ ജനാധിപത്യ മാർഗത്തിലൂടെ അധികാരം നേടിയെടുക്കുന്നില്ല എങ്കിൽ കൂടുതൽ കേസുകളും വേട്ടയാടലുകളുമായിരിക്കും താങ്കളെ കാത്തിരിക്കുക. അതുകൊണ്ട് അല്പം കൂടി പ്രായോഗികതയോടെ കാര്യങ്ങൾ കാണുവാൻ ശ്രീ സാബു എം ജേക്കബ് ശ്രമിക്കുമെന്ന് കരുതുകയാണ്. കേരളത്തെ രക്ഷിക്കുവാനുള്ള അങ്ങയുടെ ആത്മാർത്ഥതയെ ഞങ്ങൾ മാനിക്കുന്നു. പക്ഷേ ആത്മാർത്ഥതയിൽ പ്രാവിൻ്റെ നിഷ്കളങ്കതയും സർപ്പത്തിൻ്റെ വിവേകവും ചേർത്ത് വെക്കുന്നില്ല എങ്കിൽ മുന്നോട്ട് പോവുക പ്രയാസകരമായിരിക്കും.